ഡാലിയമ്മൂമ്മയുടെ പുഴ എന്ന പാഠത്തിലെ ഒരു സംഭാഷണമാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. രംഗം ഒന്ന്.
മര്യാദക്ക് പോയിക്കോ. ഇല്ലടി, ഞാൻ ഇവിടെ കടന്ന് ചത്തോളാം. ഇതാ ഇങ്ങനെ വെച്ചോ. മരണസാധ്യതയായ ഒരു പെരുമാമിൻ കുഞ്ഞിനെ. അയ്യോ പാവം. നിനക്ക് തന്തയും തള്ളയും ഒന്നുമില്ലേ? നോക്കാതെയും പോക്കാതെ ഇറങ്ങി നടന്നോ.
എന്തിനാ അമ്മൂമ്മ എന്നെ വഴക്ക് പറയുന്നേ?
നിന്റെ നല്ലതിനല്ലേ ഞാൻ പറയുന്നേ. ഇവിടെ നിന്ന് പോയാ വല്ല വല്ല ബെങ്കിലും കയറി മീനെങ്ങാനും പിടിച്ച് കിടന്നോളാം കേട്ടോ.
ശരി അമ്മൂമ്മ.
എനിക്ക് ഉറക്കം വരണം, നീ എവിടെയും പോ. പാവം തള്ളയില്ല പിള്ള.
രംഗം രണ്ട്.
നന്ദിയുണ്ട് വള്ളൂറ്റുകാരെ.
എന്തിനാണ് ഞങ്ങൾക്ക് നന്ദി പറയുന്നത്?
എന്നെ ഡാലിയമ്മൂമ്മയുടെ വീട് വരെ എത്തിച്ചതിന്.
ആരെയുടെ അമ്മൂമ്മ?
എന്റെ ചങ്ങാതിയാണ്. ഞങ്ങൾ ചെറുപ്പം മുതലേ ഒരുമിച്ചാ. ഞങ്ങൾ എന്നും സംസാരിക്കാറുണ്ട്.
രംഗം മൂന്ന്.
എടി കിളവി, വയസ്സാം കാലത്ത് ഇവിടെ കിടന്ന് തണുത്ത് വിറച്ച് ചാവാതെ നെടുമങ്ങാട്ട് മോളെ പോയി.
എടി കിളവി, ദിവസം കാലത്ത് ഇവിടെ കിടന്ന് തണുത്ത് വിറച്ച് ചാവാതെ മങ്ങാട്ട് മോളുടെ വീട്ടിൽ പോയി താമസിച്ചൂടെ?
നിങ്ങൾ നിങ്ങളെ പണി നോക്ക് പിള്ളാരെ.
രംഗം നാല്.
അമ്മൂമ്മ, ഞാനാണ് ഇവിടുത്തെ ജില്ലാ കളക്ടർ.
ഇരിക്കൂ മോനെ. തേൻവെള്ളം ഇടട്ടെ മോനെ.
അമ്മൂമ്മ രാഷ്ട്രപതിക്ക് ഒരു അർജി അയച്ചിരുന്നില്ലേ?
ഓ, അത് ഞാനും പുഴയും സംസാരിച്ച് അയച്ചതാണ്. പുഴ പറഞ്ഞു തൂക്കിക്കൊല്ലാൻ പോകുന്നവർ അങ്ങേർക്ക് അത് അയച്ചാൽ ചിലപ്പോ ശിക്ഷ ഇളവുണ്ടാവും. അത് പുഴയ്ക്ക് എന്നെക്കാളിലും അറിവാണ്. അതിങ്ങനെ നാടുകൾ ചുറ്റല്ല. അതുകൊണ്ട് ഞാൻ പത്രക്കാരും പിള്ളേരുമായി അയച്ചതാ. എന്തേ?
അമ്മൂമ്മ, ഞാൻ രാഷ്ട്രപതിക്കും ഗവൺമെന്റിനും ഗവർണർക്കും വേണ്ടിയാണ് ഇവിടെ നിൽക്കുന്നത്.
എന്നിട്ട് നിന്നെ കണ്ടൊരു ചൊടിയില്ലല്ലോടാ. ഈ പുഴ നല്ല ചെമ്പാ കൊടവല മീൻ. അത് ചെമ്പാറയിലിട്ട് കഞ്ഞി വെച്ച് കുടിക്കണം. തടിപ്പാലം പോലെ വരും.
ആരുമില്ലാത്ത തുരത്തിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന വലിയ അപകടമാണ്. ഏറ്റവും വലിയ മഴക്കാലമാണ് വരാൻ പോകുന്നത്. അതുകൊണ്ട് ഞാൻ പറയുന്നു, ഡാലി അമ്മൂമ്മ ഇവിടുന്ന് താമസം മാറ്റണം.
ചായ കൊള്ളാമോടാ കൊച്ചേ?
നഗരത്തിൽ എല്ലാ സൗകര്യമുള്ള ഒരു ഫ്ലാറ്റിന് ഫ്ലാറ്റിന് ഗവൺമെന്റിന്റെ പൂ- പൂർണ്ണ സംരക്ഷണത്തിൽ ഡാലിയമ്മൂമ്മയ്ക്ക് കഴിയാം.
ഈ പുഴനെയും കൂടി അതിൽ കിടത്താൻ പറ്റുമോ?
ഡാലിയമ്മൂമ്മ താമസിക്കുന്ന ഫ്ലാറ്റിന് കിള്ളി എന്ന് പേരിടാം. പുഴയിലെ വെള്ളം കൊണ്ട് ബാത്റൂം ഉണ്ടാക്കി തരാം. വരണം.
വരൂല. നിന്റെ വയസ്സായ കൂടെ പറഞ്ഞോളാണെങ്കിൽ നീ ആണെങ്കി വരുവോ?
അങ്ങനെയാണെങ്കിൽ എനിക്ക് ബലം പ്രയോഗിച്ച് കൊണ്ടുവരും.
അയ്യോ എന്നെ കൊണ്ടുവല്ലേ, അയ്യോ എന്നെ കൊണ്ടുവല്ലേ, അയ്യോ എന്നെ കൊണ്ടുവല്ലേ.
രംഗം അഞ്ച്.
ഡാലി, ഡാലി, നിനക്കെന്താ ഒരു താഴ്ത്ത നിലയിൽ താമസിച്ചൂടായിരുന്നോ? നിന്നെ എത്ര പാടുപെട്ട് ഞാൻ കണ്ടുപിടിച്ചെന്നറിയോ? എനിക്ക് സന്തോഷായി. എനിക്ക് സന്തോഷായി. വാ, നമുക്ക് പോവാം.